News.
ഇനിയൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് രാഹുൽ ഗാന്ധിയെ, കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് കോരിത്തരിപ്പുണ്ടാക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് തയ്യാറാക്കി പോസ്റ്റ് ചെയ്തത് CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ്റെ മകൻ രൂപേഷ് പന്ന്യനാണ്. ഫേസ്ബുക്കിൽ കുറച്ചു നേരം ആ പോസ്റ്റ് കിടന്നു. അല്പം കഴിഞ്ഞ് എന്താണ് കാരണമെന്നറിയില്ല, അദ്ദേഹം അത് പിൻവലിക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധിയെ അഭിനന്ദിച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രമുഖനായ നേതാവ് കൂടിയായ പന്ന്യൻ രവീന്ദ്രൻ, CPIയുടെ സമുന്നതനായ നേതാവ്, പന്ന്യൻ രവീന്ദ്രൻ്റെ മകൻ രൂപേഷ് പന്ന്യൻ എഴുതിയ പോസ്റ്റ്: സ്നേഹപൂർവ്വം രാഹുലിന്, അങ്ങയുടെ പാർട്ടി ഏതെന്ന് നോക്കിയായിരുന്നില്ല ഞങ്ങൾ അങ്ങയെ സ്നേഹിച്ചു തുടങ്ങിയത്. ജാതിയും മതവും പാർട്ടിയും പകിട്ടും നോക്കി ഞങ്ങൾ ആരെയും ഇന്നേ വരെ സ്നേഹിച്ചിട്ടില്ല രാഹുൽ. അങ്ങയെ അടുത്തറിയാവുന്നത് കൊണ്ടല്ല ഞങ്ങളുടെ മുഖപുസ്തകത്താളുകളിൽ അങ്ങയെക്കുറിച്ച് എഴുതി നിറച്ചത്. തോറ്റാലും തോറ്റാലും തോൽക്കാൻ മനസ്സില്ലാത്ത അങ്ങയിലെ പോരാട്ടവീര്യം കണ്ടപ്പോഴാണ് കൂരിരുട്ടിലും ഇത്തിരി വെട്ടമുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. അങ്ങയെ ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഞങ്ങളുടെ നെറ്റിയിൽ ത്രിവർണ്ണ പതാക പതിക്കുന്നവരുണ്ടാകാം. ചുവന്ന പതാക പിടിച്ചാൽ മാത്രം കമ്മ്യൂണിസ്റ്റാകുമെന്ന് ചിന്തിക്കുന്ന നിഷ്കളങ്കരല്ല ഞങ്ങൾ എന്ന് അവരെ പറഞ്ഞ് പഠിപ്പിക്കാൻ ഞങ്ങൾക്കൊരിക്കലുമാകില്ല രാഹുൽ. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ മണ്ണിൽ പാദങ്ങളമർത്തി അങ്ങ് നടന്നു നീങ്ങിയപ്പോൾ ആ നിശ്ചയദാർഢ്യത്തെ അംഗീകരിക്കാൻ ഞങ്ങളിലെ ചുവപ്പ് ഞങ്ങൾക്കൊരിക്കലും തടസ്സമായില്ല രാഹുൽ. തോൽവിയിൽ നിന്നും തോൽവിയിലേക്ക് അങ്ങ് വഴുതി വീഴുമ്പോഴൊക്കെ അങ്ങയെ ഇകഴ്ത്താനായി മാത്രം വാക്കുകൾക്ക് മൂർച്ച കൂട്ടുന്നവരോട് ചേർന്ന് നിൽക്കാതെ ഞങ്ങൾ അങ്ങയോട് ഇഷ്ടം കൂടിയത് നന്മയുടെ അംശം അങ്ങയുടെ മനസ്സിലുണ്ടെന്ന് ഞങ്ങൾ എന്നോ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. മുതലാളിമാരോട് കലഹിച്ച് നടക്കുന്ന അങ്ങിലെ ഒറ്റയാനെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടം തുടങ്ങിയത് മുതലാളിമാരോട് ഇഷ്ടം കൂടുന്നവരെ കണ്ട് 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 മടുത്തപ്പോഴാണ്. സാധാരണക്കാരൻ്റെ വിയർപ്പിൻ്റെ ഗന്ധത്തിനപ്പുറമുള്ള ഒരു ഗന്ധവും സുഗന്ധമല്ല എന്ന് വിശ്വസിക്കുന്ന സാധാരണക്കാരായതുകൊണ്ട് സ്വന്തം ബാഗും മുതുകത്ത് തൂക്കി നടക്കുന്ന അങ്ങയെ കാണുമ്പോഴൊക്കെ ബാഗ് തൂക്കാൻ ആളെ കൂട്ടി നടക്കുന്നവരുടെ ചിത്രമാണ് ഞങ്ങളുടെ കൺമുന്നിലേക്ക് ഓടിയെത്തുക. വ്യക്തികളെ ആരാധിക്കുന്നവരല്ല ഞങ്ങൾ, അവതാരങ്ങളല്ല മനുഷ്യർ എന്ന് വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് പുരാണങ്ങളും ഇതിഹാസങ്ങളും ഏറെ ഇഷ്ടവുമാണ്. അങ്ങയും ഞങ്ങളെപ്പോലെ ചോരയും നീരുമുള്ള മനുഷ്യനാണെന്ന് ഞങ്ങൾക്കറിയാമെങ്കിലും അങ്ങയിലെ നന്മയും പോർമുഖത്തിലെ പതറാത്ത ധീരതയും കോംപ്രമൈസ് ഇഷ്ടപ്പെടാത്ത ഞങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചെങ്കിൽ അതൊരിക്കലും വ്യക്തിയാരാധനയല്ല പ്രിയ രാഹുൽ ഗാന്ധി. സ്വന്തം അച്ഛൻ്റെ ഫോട്ടോ പോക്കറ്റിൽ തിരുകാൻ ഇഷ്ടപ്പെടാതെ നേതാവിൻ്റെ ഫോട്ടോ നെറ്റിയിലൊട്ടിച്ച് നടക്കുന്നവരോട് ഞങ്ങൾക്കെന്നും പുച്ഛമാണ് രാഹുൽ. നേതാവല്ല, പിതാവും മാതാവുമാണ് ദൈവം എന്ന് പഠിക്കേണ്ട പാഠം ശാലയിൽ പഠിക്കാത്തവരെ തിരുത്താൻ ഞങ്ങൾക്കൊരിക്കലുമാവില്ല എന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അങ്ങയെ അല്ല ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്. പ്രമാണിമാരും ഭൃത്യരുമായി മനുഷ്യരെ തരംതിരിച്ച് കാണാൻ ഇഷ്ടമില്ലാത്ത അങ്ങിലെ നിലപാടിനെയാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്.
പ്രതിപക്ഷ നേതാവായി അങ്ങ് ഇരിക്കുമ്പോൾ ഒരു റെഡ് സല്യൂട്ട് നൽകാതിരിക്കാൻ ഞങ്ങൾക്കൊരിക്കലും ആകില്ല രാഹുൽ. ഇന്ത്യ മുന്നണിയുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവിന് ആശംസകൾ എന്നാണ് പന്ന്യൻ രവീന്ദ്രന്റെ മകൻ രൂപേഷ് പന്ന്യൻ ഫേസ്ബുക്കിൽ കുറച്ചു നേരം പ്രസിദ്ധീകരിക്കുകയും പിന്നീട് അജ്ഞാതമായ ഏതോ കാരണത്താൽ, ആ അജ്ഞാതമായ ഏതോ കാരണം എന്താണെന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക, അജ്ഞാതമായ ഏതോ കാരണത്താൽ അത് പിൻവലിക്കുകയും ചെയ്തത്. ഇനിയുള്ളത് പത്രങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധമാണ്. യുദ്ധം ചെയ്യുന്ന ഒന്നാമത്തെ പത്രം ഇടതുപക്ഷ